എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൂന്ന് മാസം പ്രായമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. സൂപ്പർ രണ്ട് കുട്ടികളാണ്. ഒരു ബീറ്റൽ ക്രോസ് അമ്മയാടിന് ഒരു ഒറിജിനൽ ബീറ്റൽ മുട്ടനിലുണ്ടായ രണ്ട് കുട്ടികളാണ്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന സൂപ്പർ രണ്ട് കുട്ടികൾ. ഇതാണ് അതിൻ്റെ അമ്മയാട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണം പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ തിരുവാണിയൂർ. ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി ഡബിൾ കളർ പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള പേരൻ സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ സൂപ്പർ ഒരു കുട്ടി. ഈ ആടിനെ ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ ഒന്നര മാസമായി. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. നിലവിൽ കുറച്ച് പാല് കറവയുണ്ട്. നല്ല ഇണക്കമുള്ള ഒരാടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി ഡബിൾ കളർ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബീറ്റൽ ചെനയാട് വിൽപ്പനയ്ക്ക്. നിലവിൽ കടിഞ്ഞൂൽ പ്രസവത്തിനായി മൂന്നര മാസം ചെനയാണ്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ചിപ്പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരാട്. പേരൻ സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ബീറ്റൽ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. സൂപ്പർ ഒരു ഹൈദരാബാദി ക്രോസ് പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ ഒരു ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവയുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള സൂപ്പർ ഒരാട്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. കുട്ടികളെ പിരിച്ചതാണ്. പരസ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി ക്രോസ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ ആട് ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒന്നര മാസം വീതം പ്രായമുള്ള രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുണ്ട്. തീറ്റയും കൂടിയുമെല്ലാം ചെറുതായിട്ട് തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ ഒന്നര മാസം പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ പതിനൊന്ന് ദിവസം പ്രായമുള്ള ഒരു പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി നല്ല ആക്റ്റീവായിട്ടുള്ള നല്ലൊരു കുട്ടി. കുട്ടി കുടിച്ചു കഴിഞ്ഞാലും ഒരു നാനൂറ് എം എൽ പാല് കറവയുണ്ട്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെയും അതിൻ്റെ പതിനൊന്ന് ദിവസം പ്രായമുള്ള ഒരു പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാണ്. ഒരു വയസ്സും മൂന്ന് മാസവും പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ബീറ്റൽ ക്രോസ് മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഡെലിവറി ചാർജ് അടക്കം ഡെലിവറി പാർട്ടി കൊടുക്കും. പതിനാറായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രം ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. നല്ല ഇണക്കമുള്ള ഒരു എച്ച് എഫ് പശുവും അതിൻ്റെ രണ്ട് മാസം പ്രായമുള്ള ഒരു മൂരിക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നിലവിൽ പത്ത് ലിറ്റർ പാല് കറവയുണ്ട് ദിവസവും രണ്ടു നേരം കൂടി. കുട്ടി ചെറുതായിട്ട് തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ഒരു പശുവിൻ്റെയും അതിൻ്റെ രണ്ട് മാസം പ്രായമുള്ള ഒരു മൂരിക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ അരിപ്ര. നാട്ടിൽ വന്നിട്ട് കുറച്ച് കാലങ്ങളായ ഒരു ചെനയുള്ള ഒരു എരുമ വിൽപ്പനക്ക്. കൺഫേം ചെനയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ എരുമയുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ അരിപ്രയാണ്. ഈ എരുമക്കും ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട പശുവിനും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്നാമത്തെ പ്രസവത്തിനായി മൂന്ന് മാസം കൺഫേം ചെനയുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. നല്ല വലിയ ആടാണെന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ചെനയാടിൻ്റെ പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മാത്തൂൾ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ചെയ്യാറായ നല്ലൊരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഏകദേശം പത്ത് മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും നല്ല തീറ്റയും കൂടിയുമുള്ള സൂപ്പർ ഒരു പെണ്ണാട്ടുംകുട്ടി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശം വില ഒൻപതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ അരൂർ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന അടിപൊളി കൃഷ്ണഗിരി ഹെവി സൈസ് മോഴ പശു വിൽപ്പനയ്ക്കുണ്ട്. ജേഴ്സിയും എച്ച് എഫിൻ്റെ ഒക്കെ ഒരു മിക്സിംഗ് ബ്രീഡിൽ വരുന്ന ഹെവി സൈസാണ്. ഹെവി സൈസ് എന്ന് പറഞ്ഞാൽ വലിയ പശുവാണ്. ഹെവി സൈസിലുള്ള നിറജന പശു വിൽപ്പനയ്ക്കുണ്ട്. കൃഷ്ണഗിരിയിൽ നിന്ന് കൊണ്ടുവന്ന പശുവാണ്. അത്യാവശ്യം നല്ല ബോഡി വെയിറ്റിലും നല്ല മടിയാണ്, നല്ല മടി. ഇനി ഏകദേശം ഒരു പത്ത് മുതൽ പതിനഞ്ച് ദിവസം വരെ ഡേറ്റുള്ള പശുവാണ് പ്രസവിക്കാനായിട്ട്. നല്ല അകിട് വയ്ക്കുന്ന പശു. കഴിഞ്ഞ പ്രസവത്തിൽ ഇരുപത്തി മൂന്ന് ലിറ്റർ പാല് കറന്ന പശുവാണ്. ഇരുപത്തിമൂന്ന് ലിറ്റർ പാല് കഴിഞ്ഞ കറവയിൽ കറന്ന് നല്ല ക്വാളിറ്റിയുള്ള പാലുമാണ്. നല്ല ലക്ഷണമൊത്ത ഹെവി സൈസിലുള്ള മോട്ടി പശു. നമ്മളെ ഭാഷയിൽ മോട്ടി എന്ന് പറയും, മോഴയെന്നും പറയും.
പശു നല്ല ഐശ്വര്യമുള്ള നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഹെവി സൈസിലുള്ള പശുവാണ്. രണ്ടാം പ്രസവം പശുവാണ്. അപ്പോൾ ഈ പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലുള്ള ആണ് പശു ഉള്ളത്. കൃഷ്ണഗിരിയിൽ നിന്ന് വന്ന പശുവാണ് ഈ പശു. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു നല്ല അഡാറ് ക്വാളിറ്റിയിൽ നല്ല ഹെവി സൈസിൽ നല്ല ബോഡി വെയിറ്റുള്ള പശു. ചെറിയ പശുവല്ല, പശു വലിയ പശുവാണ്. വീഡിയോയിൽ എത്രത്തോളം പശുവിൻ്റെ സൈസ് അറിയാൻ പറ്റും എന്നെനിക്കറിയത്തില്ല, നേരിട്ട് കണ്ടാലേ മനസ്സിലാകത്തുള്ളൂ. അത്രയും പശു നല്ല ഹെവി സൈസാണ്. അത് നമ്മുടെ അശോക് ലേലാൻഡ് ദോസ്ത് വണ്ടിയിൽ ഇതുപോലത്തെ രണ്ട് പശു നിർത്താൻ പറ്റത്തുള്ളൂ. രണ്ട് പശു കയറുമ്പോൾ വണ്ടി ഫുള്ളാവും. അത്രയും സൈസിൽ വരുന്ന ഹെവി പശുവാണ്. വീഡിയോയിൽ എത്രത്തോളം അറിയാൻ പറ്റുമോ എനിക്കറിയത്തില്ല. ഏകദേശം ഇനി പതിനഞ്ച് പത്ത് മുതൽ പതിനഞ്ച് വരെ ദിവസമുണ്ട് പശു പ്രസവിക്കാൻ. പാലും ഏകദേശം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട കാര്യമില്ല. കൃഷ്ണഗിരി പശു, ഈ ബ്രീഡിലുള്ള പശു നല്ല ഞരമ്പ് കെട്ട് ഞരമ്പും അകിടൊക്കെ കണ്ടല്ലോ, കേറ്ററൊക്കെ ഒന്നുമല്ല, നല്ല നാല് കാമ്പ് ഈക്വലാണ്. ഈ ബ്രീഡിലുള്ള പശുവൊക്കെ എത്ര കറക്കുമെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട കാര്യമില്ല. കാര്യം പശുവിനെ കുറിച്ച് അറിയാമെന്നുള്ളവർക്ക് എല്ലാം അറിയാം. ഈ പശുക്കളൊക്കെ കറക്കുന്ന പശുക്കളാണ്. അത്യാവശ്യവും നല്ല ക്വാളിറ്റിയിലുള്ള പശുവാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത്തി രണ്ട് ഇരുപത് ലിറ്റർ പാലിന് മുകളിലോട്ട് പാലും കിട്ടും. ആ ആ പാല് നല്ല ക്വാളിറ്റി ആയിരിക്കും പാല്. അപ്പോൾ അസുഖങ്ങൾ വലുതായിട്ട് വരത്തില്ല. അതായത് ഇത്രയും പാല് കിട്ടിയാലും ആ പാല് കുഴപ്പമുണ്ടായിരുന്നാലും ഈ ചൂടിരിക്കുമ്പോൾ കിതപ്പ് ആ പ്രശ്നമൊന്നും വരത്തില്ല.
ഇനി പത്ത് മുതൽ പതിനഞ്ച് ദിവസം മാത്രം ബാക്കിയുള്ള ഈ കൃഷ്ണഗിരി ഹെവി സൈസ് നിറച്ചന പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. വളർത്തി വലുതാക്കാനും ഭാവിയിൽ ബ്രീഡിങ്ങിനായിട്ട് ഉപയോഗിക്കാനും പറ്റുന്ന ഒരു ബർഗുൾ ഇനത്തിൽപ്പെട്ട ഒരു കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടമുള്ള ഒരു കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ മണക്കാട്. ചെറിയൊരു ചെനയുള്ള ഒരു ജേഴ്സി പശു വിൽപ്പനയ്ക്ക്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. ഏഴ് മാസം പൂർത്തിയായിട്ടുണ്ട്. ഈ ചെനയുള്ള ജേഴ്സി പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കുറ്റിപ്പുറത്തിനടുത്ത് ചെമ്പിക്കൽ. ഈ പശുവിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇറച്ചനയിലുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. പ്രസവിക്കാൻ ഇനി ഒരാഴ്ച മാത്രം ബാക്കിയുള്ളൂ. കഴിഞ്ഞ പ്രസവത്തിൽ പന്ത്രണ്ട് ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. പശുവിൻ്റെ ഉദ്ദേശം വില നാൽപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കരിവേടകത്താണ്. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക് മൂന്ന് ദിവസം പ്രായമുള്ള ഏകദേശം ഇരുപത്തഞ്ചോളം പീസ് വിൽപ്പനക്കുണ്ട്.
ഇതിൻ്റെ ഉദ്ദേശമല്ല, ഒരു പീസിന് നൂറ് രൂപയാണ്. മൂന്ന് ദിവസം പ്രായമുള്ള ഒരു ടർക്കി കോഴിക്കുഞ്ഞിന് നൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വട്ടവിള. ടർക്കി കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് വയസ്സ് പ്രായത്തിലുള്ള ഒരു കാള വിൽപ്പനയ്ക്ക്. തീറ്റയും കൂടിയുമുള്ള ഈ കാളയുടെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ. കൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.